വാശിയും പിടിവാശിയും മനുഷ്യജീവിതത്തിൽ എല്ലാവർക്കുമുണ്ട്. തോറ്റുകൊടുക്കണം ചിലരുടെ വാശിയുടെ മുൻപിൽ. അത് ചെയ്തില്ല എങ്കിൽ വലിയ വേദനകളും പരാജയങ്ങളും സംഭവിക്കും. ബന്ധങ്ങൾ മുറിഞ്ഞു പോകും, തലമുറകൾ തകർന്നു പോകും. അതുകൊണ്ടാണല്ലോ അനേക കുടുംബങ്ങൾ തകർന്നു പോകുന്നത്. ഭാര്യ ഭർത്താക്കന്മാർ, മക്കൾ, മാതാപിതാക്കന്മാർ ഒക്കെ അകന്ന് അകന്നു പോകുന്നത് ചില വാശിയും പിടിവാശികളും കൊണ്ടാണ്. പ്രായഭേദമില്ലാതെ നമ്മളിൽ പലരും പിടിവാശിക്കാരാണ്. പിടിവാശിക്ക് മുമ്പിൽ പരസ്പരം തോറ്റുകൊടുക്കുവാൻ ആർക്കും തന്നെ ഇഷ്ടവുമല്ല. തോറ്റുകൊടുക്കുവാൻ തയ്യാറായവരെ മത്സരിച്ച് തോൽപ്പിക്കേണ്ട കാര്യവുമില്ല. അവർ തോറ്റതുകൊണ്ടാണ് നിങ്ങൾ ജയിച്ചത്. ചിലരുടെ പരാജയങ്ങളാണ് പലരുടെയും വിജയത്തിൻ്റെ കാരണമെന്ന് പറയുന്നത്. നിശബ്ദത കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ നിശബ്ദമാക്കുവാൻ നമുക്ക് സാധിക്കും. ചിലയിടത്ത് മിണ്ടാതിരിക്കുക, ചിലയിടത്ത് മൗനമായിരിക്കുക. പിടിവാശി ചിലപ്പോൾ ഒരു നല്ലതായി എന്ന് വരാം. എന്തിനു വേണ്ടിയാണ് ആ വാശി എന്നതിനെ ആശ്രയിച്ചിരിക്കും അതൊക്കെ. ചിലപ്പോൾ നമ്മുടെ യാത്രയ്ക്കിടയിൽ ഒരു സീറ്റിന് വേണ്ടി ട്രെയിനിലോ ബസ്സിലോ ഒക്കെ നമ്മൾ മറ്റുള്ളവരോട് വാശി പിടിച്ച് പിടിവാശി പിടിക്കുന്നവരായിരിക്കാം. മറ്റു ചിലർ അഭിപ്രായം സ്ഥായീകരിക്കാനായിരിക്കും പിടിവാശികൾ കാണിക്കുന്നത്. എൻ്റെ അഭിപ്രായമാണ് ശരി, ഞാൻ ചെയ്തതാണ് ശരി, എൻ്റെ ഭാഗമാണ് ശരി എന്നൊക്കെ. ചില ആൾക്കാരുടെ വാശികളുടെ മുമ്പിൽ ഒരു മറുവാദവും ഉയർത്തി കലഹിക്കുന്നത് കൊണ്ട് നമുക്കെന്താണ് നേട്ടം? ചില വാദങ്ങളൊക്കെ അങ്ങ് വിട്ടുകളയണം. വടംവലി എന്നത് ഒരുതരം കായിക വിനോദ മത്സരമാണ്. ഒരു കൂട്ടർ ഒരുമിച്ച് നിന്ന് മറുപക്ഷത്തുള്ളവരെ വടത്തിൽ വലിച്ചു മറിക്കുമ്പോൾ അവർ ജയിക്കുന്നു, താഴെ വീണവർ തോൽക്കുന്നു. ഇതുപോലെയാണ് പിടിവാശി എന്നത്. ശരിയായതല്ലെങ്കിലും ഞാൻ പറയുന്നതാണ് ശരിയെന്ന് സ്ഥാപിക്കുന്നവരുടെ മുൻപിൽ നിശബ്ദത പാലിച്ചാൽ എത്രയോ നല്ലതാണ്. ചിലപ്പോൾ നമ്മൾ മനുഷ്യരോടെന്നതുപോലെ ദൈവത്തോടും പിടിവാശി കാണിക്കുന്നവരാണ്. ദൈവമേ, ഞാനാണ് ശരി, അങ്ങേക്കറിയാമല്ലോ, ഞാൻ പറഞ്ഞതാണ് ശരി, എനിക്കതേ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ ദൈവത്തോടും ചിലപ്പം പറയുന്നവരാണ് നമ്മളൊക്കെ. ദൈവ ഇഷ്ടമല്ലാത്തത് മറ്റുള്ളവരോട് ചെയ്തിട്ട് അവരെ മനസ്സുകൊണ്ട് ജീവിതത്തിൽ വേദനിപ്പിക്കുകയും വഴിയടക്കുകയും ചെയ്താൽ പിന്നത്തേതിൽ നാം വളരെ ദുഃഖിക്കേണ്ടി വരും. അങ്ങനെ ചെയ്യുന്നതും ചില വാശികളുടെ പുറത്താണ്. ഒരു മനുഷ്യനെ അവസാനിപ്പിച്ച് കാണുവാൻ ചെയ്യുന്ന തീരുമാനിച്ചിരിക്കുന്ന ചില വാശികൾ അതവസാനിക്കണം. അതല്ലെങ്കിൽ വളരെയേറെ നാം ദുഃഖിക്കേണ്ടി വരും. മറ്റുള്ളവരെ നാം കേൾക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യണം. ശാന്തവും സമാധാനവുമായി വാശിക്കാരോട് ആശയവിനിമയം നടത്തുക. അപ്പോൾ പിടിവാശി നമ്മിൽ നിന്നും അകന്നു പോകും. അല്ലായെങ്കിൽ ബന്ധങ്ങളുടെ അതിരുകൾ തകർന്ന് ചരട് അറ്റുപോയ പട്ടം പോലെ ശത്രുതയുടെ ആഴത്തിൽ നാം ബന്ധങ്ങളെ തകർത്ത് ഒടുങ്ങിത്തീരും. വായുടെ വക്രതയും അധരങ്ങളുടെ വികടവും നമ്മിൽ നിന്നും അകറ്റി നേർക്കാഴ്ചയിലേക്ക്, ആ നിത്യതയിലേക്ക്, അനുഗ്രഹത്തിലേക്ക്, സമാധാനത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുവാൻ, നയിക്കുവാൻ സർവശക്തനായ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. തോറ്റുകൊടുക്കാവുന്നേ ചിലരുടെ വാശിക്ക് മുമ്പ്. May God bless you all. നല്ല ഒരു ശുഭദിനം കൂടി ഞാൻ നേരുന്നു. ദൈവം തമ്പുരാൻ നമ്മ എല്ലാവരെയും അനുഗ്രഹിക്കുകയും കാക്കുകയും ചെയ്യുമാറാകട്ടെ.